നമസ്കാരം. തരൂരിന്റെ ഓരോ നീക്കങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത്. അതിപ്പോൾ കേരളത്തിന് അകത്തായാലും അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്തായാലും തരൂരിന്റെ കാര്യത്തിൽ congress എന്ത് നിലപാട് സ്വീകരിക്കാനാണ് പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാജ്യം മുഴുവനും ഉറ്റുനോക്കുന്നത്. സോണിയാഗാന്ധിയും rahul gandhiയും പണ്ടേക്ക് പണ്ടേ തരൂരിനെ കൈയൊഴിഞ്ഞതാണ്. പക്ഷെ തരൂരാകട്ടെ തന്നെ ഒന്ന് പുറത്താക്കി തരുമോ എന്നുള്ള മട്ടിൽ ഇപ്പോൾ congress ഇനെ ആണിയടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. കാരണം BJPയേക്കാൾ ഏറെ congress ഇനെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ കാലുവാരുന്നതും തരൂർ തന്നെയാണ്. എന്നാൽ തരൂരിനോട് congress വെച്ച് പുലർത്തുന്ന ഒരു ഡിപ്ലോമസി അത് ചെറുതൊന്നുമല്ല. അയാൾക്ക് വായിൽ തോന്നുന്നത് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ, ആർക്ക് വേണം അയാളുടെ ഉപദേശം, അയാളുടെ ഒരു കോപ്പിനും ചെവി കൊടുക്കേണ്ട എന്ന മട്ടിലാണ് AICC നേതൃത്വത്തിന്റെ അടക്കം ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ നേതൃത്വം മൗനം പാലിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ തരൂരിനെ ആട്ടിപ്പായിക്കുന്ന വിധത്തിലുള്ള കട്ടയ്ക്കുള്ള ഒരു മറുപടിയുമായിട്ട് K. Muraleedharan രംഗത്ത് വന്നിരിക്കുകയാണ്. തരൂരിന് congress ഇൽ നിന്നിട്ട് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ തരൂർ പോകട്ടെ, അല്ലാതെ ഈ പാർട്ടിയിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാൻ ആരും തരൂരിനോട് പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. മുൻപും സ്വാതന്ത്ര്യത്തോടെ പറക്കാൻ ആരുടെയും അനുവാദം തനിക്ക് വേണ്ട എന്ന് തരൂർ പറഞ്ഞപ്പോഴും ഒറ്റയ്ക്ക് പറക്കുന്നതിൽ എന്ത് അന്തസ്സാണുള്ളത് എന്ന ചോദ്യവും അന്ന് മുരളീധരൻ ചോദിച്ചിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ പലപ്പോഴും നേതാക്കന്മാർ ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുകയാണ്, മൗനം പാലിക്കുകയാണ്. കേരളം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ തന്നേക്കാൾ മികച്ച ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിന് കിട്ടാനില്ല എന്നാണ് ജനങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് തരൂർ ഇപ്പോൾ കളം നിറയുന്നത്. പക്ഷെ അപ്പോഴും congress നയിക്കുന്ന UDF 100-ലധികം സീറ്റുകൾ നേടുമെന്നും ഇതേ തരൂരിന്റെ സർവേയിൽ തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് താൻ മുഖ്യമന്ത്രിയാവണമെന്ന് പറയുകയും congress ഇനെ വിമർശിക്കുകയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് മുരളീധരന്റെ വാക്കുകൾ ഏറെ പ്രസക്തി ഏറുന്നത്.
അല്ല, ഞങ്ങളിപ്പോൾ ആ വിഷയം ഇനി ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു തരൂർ വിഷയം എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. അദ്ദേഹത്തിന് മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുക. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, പാർട്ടി നിയോഗിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആ നിലയ്ക്ക് പാർലമെൻ്ററി പ്രവർത്തനത്തിലും പാർട്ടി പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ പാർട്ടിക്കകത്ത് അഭിപ്രായം പറയാമല്ലോ. ഇപ്പോൾ parliament കൂടുന്ന ദിവസങ്ങളിൽ സാധാരണ MP-മാരുടെ യോഗം കാലത്ത് ചേരാറുണ്ട്. ഞാൻ അംഗമായിരുന്ന സമയത്തൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം കൃത്യമായിട്ട് പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അഭിപ്രായങ്ങളെല്ലാം സ്വീകരിച്ചോളണമെന്നൊന്നുമില്ല.
അതല്ല, അദ്ദേഹത്തിന് ഇതിൻ്റെ അത് ശ്വാസം മുട്ടുന്നു, ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നതെങ്കിൽ പിന്നൊരു മാർഗം പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഷ്ടമുള്ള രാഷ്ട്രീയ ലൈൻ അദ്ദേഹം സ്വീകരിക്കുക. ഈ രണ്ടിലൊന്നല്ലാതെ ഇപ്പോഴത്തെ മാർഗവുമായിട്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയാൽ അത് പേഴ്സണലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഐഡൻറ്റിറ്റീനെ ബാധിക്കുന്ന വിഷയമാണ്. അത് പാർട്ടിക്കും ബുദ്ധിമുട്ടാണ്, അദ്ദേഹത്തിനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ രണ്ടിലൊരു മാർഗം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാവണമെന്നാണ് ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
മുന്നണി
അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം എന്താണ്? BJP
അതെനിക്കറിയില്ല, ലക്ഷ്യം എന്താണെന്ന് അദ്ദേഹത്തിനല്ലേ അറിയൂ.
മോദി സ്തുതിയാണ് കൂടുതലും ഇപ്പം പറയുന്നത്.
മോഡി സ്തുതിയും, അതായത് congress നേതാക്കന്മാരെ ഒഴികെ എല്ലാവരെയും സ്തുതിക്കാറുണ്ട്, അത്യാവശ്യം പിണറായിനെയും സ്തുതിക്കാറുണ്ട്.
ഈ മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ സി ദാവൂദിന്റെ കയ്യും കാലും വെട്ടും എന്ന് പറഞ്ഞ് CPM കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു പ്രകടനം നടത്തിയിരുന്നു.
അല്ല, അവരുടെ പ്രകടനത്തിൽ സ്ഥിരം മുദ്രാവാക്യമാണ് കൈ വെട്ടുക കാല് വെട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാൽ ഞങ്ങൾക്കൊക്കെ കയ്യും കാലും ഇല്ലാതെ ഇരിക്കേണ്ട സാഹചര്യം എന്നേ ഉണ്ടായിരുന്നു. അത് പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, ഈ കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന് പറയും. ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് ഒന്നും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അതിന് ആ രീതിയിൽ മാത്രമേ കാണുള്ളൂ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയമാണ്, എതിർക്കുന്നവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കുക എന്നുള്ളത്. ആ ശൈലി ഗുണകരമാണോ അല്ലയോ എന്നുള്ള അവർ ചിന്തിച്ചാൽ മതി. പക്ഷേ അവരുടെ മുദ്രാവാക്യത്തിൽ വലിയ ഗൗരവമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല.
മുന്നണിയിൽ അധിക സീറ്റ് ആവശ്യപ്പെടാൻ ലീഗ്.
അങ്ങനെ ഒരു ആവശ്യവും ഉന്നയിച്ചിട്ടില്ല. അതെല്ലാം ഭാവനാസമ്പന്നങ്ങളായിട്ടുള്ള വിവരങ്ങളാണ്. അങ്ങനെ ഒരു സീറ്റ് അധികം അവർ ചോദിച്ചിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ട് ഇലക്ഷൻ വരുമ്പോൾ കുറച്ച് സീറ്റുകൾ ചോദിക്കുമ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് സാധാരണത്തെ പതിവ്. അതിൽ കൂടുതലായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല.